നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാ പ്രേക്ഷകർക്കും ഒരു പുതുപുത്തൻ രാവിലെയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്, തിരക്ക് പിടിച്ച ഒരാഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്ന് ഓഫീസിലേക്കൊക്കെ പോകാനുള്ള ഒരുക്കത്തിലായിരിക്കും എല്ലാവരും. അതോടൊപ്പം തന്നെ ഇപ്പോഴും മറ്റ് ക്ലാസ്സുകൾക്കൊക്കെ പോകുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാവരുടെയും ശ്രദ്ധയ്ക്കായിട്ട് ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ കാലവർഷം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നവർ അതിൻ്റെ ജാഗ്രത കാണിക്കണം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ആ വാർത്തയിലേക്ക് തന്നെയാണ് ഇന്ന് രാവിലെയിൽ ആദ്യം നമ്മൾ കടക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. 4 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുള്ളത്. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൺസൂൺ പതിവിലും നേരത്തെ എത്തും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഐഷത്തുൽ ഷംന ചേരുന്നു വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. Shamna, very good morning. മഴ നേരത്തെ എത്തുകയാണല്ലേ?
Good morning Arya. അതെ, മഴ നേരത്തെ എത്തുകയാണ്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ മഴ നേരത്തെ എത്തുന്നു. ആദ്യമായി മഴ നേരത്തെ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം പതിവിലും കൂടുതൽ മഴ ലഭിക്കും എന്നൊരു പ്രവചനം കൂടിയുണ്ട്. അതായത് ഇത്തവണ കാലവർഷത്തിനൊപ്പം ഈ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ ഉൾപ്പെടെ ന്യൂനമർദ്ദം രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ മഴ കൂടി ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കാലവർഷത്തിൽ കുറച്ചധികം മഴ ലഭിക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. ഒപ്പം തന്നെ നേരത്തെയൊക്കെ പ്രവചിച്ചിരുന്നത് മെയ് 27 കൂടി കാലവർഷം എത്തുമെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അതിനേക്കാൾ നേരത്തെ മെയ് 24 കൂടി തന്നെ മഴ എത്തുന്നു. അതായത് ഈ ആഴ്ചയിൽ തന്നെ മഴ കാലവർഷം എത്തുമെന്നതാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. ഒപ്പം തന്നെ അതിനു മുൻപായിട്ട് കാലവർഷ മഴയല്ലാതെ തന്നെ വേനൽ മഴയായി തന്നെ കൂടുതൽ മഴ ലഭിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് വ്യാപക മഴയാണ്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ അതിശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം മറ്റ് 7 ജില്ലകൾക്ക് ഇന്ന് യെല്ലോ അലേർട്ട് ഉണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇന്നും നാളെയും ഒക്കെ അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രവചനം. എന്തായാലും പതിവിലും കൂടുതൽ മഴ ലഭിക്കും, ശക്തമായ മഴയായിരിക്കും. ഒപ്പം ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ മഴ ശക്തമാവാൻ സാധ്യതയുണ്ട്. മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതുകൊണ്ടൊക്കെ കൂടുതൽ ജാഗ്രത പുലർത്തണം എന്ന് കൂടി ഒരു മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട് ആര്യ.
യെസ്, ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകുന്നത്. ഷംന, ഇതിപ്പോൾ മഴ നേരത്തെ വരുന്നതൊക്കെ നമുക്ക് ആശ്വാസമാണ്. കാരണം വലിയ ചൂടിലൂടെയായിരുന്നു നമ്മൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചൂടിനൊക്കെ ഒരു ആശ്വാസമാവും. പക്ഷേ വിചാരിച്ചതിലും അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ചതിലും അധികം മഴ ലഭിക്കുമെന്നൊക്കെ പറയുന്നത് ഒരു ആശങ്കയല്ലേ? നമുക്കറിയാം ഓരോ മഴക്കാലത്തും നമ്മൾ നേരിടുന്നത് ഒട്ടനവധി പ്രതിസന്ധികളാണ്. അപ്പോൾ ഈ മഴക്കാലത്തെ നേരിടാൻ സജ്ജമാണോ സംസ്ഥാനം?
ആര്യ, തീർച്ചയായും നിരവധി മുന്നറിയിപ്പുകൾ ഇപ്പോൾ അധികൃതർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ആശങ്കയുള്ള മറ്റൊരു കാര്യം, ആദ്യഘട്ടങ്ങളിലൊക്കെ മഴക്കാലത്ത് മഴ കാലവർഷം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കാലവർഷം പകുതിയാവുമ്പോഴൊക്കെയാണ് ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ പ്രതിഭാസം ഉണ്ടാകും, മഴ കൂടുതൽ ലഭിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പൊക്കെ ലഭിക്കാറ്. പക്ഷേ ഇത്തവണ അത് നേരത്തെ കാലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ പ്രവചിച്ചു. അതൊരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ മഴയുണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ ഈ മണ്ണിടിച്ചിൽ പ്രതിഭാസം, രാത്രികാലങ്ങളിലെ അതിശക്തമായ മഴ, ഇതൊക്കെ നമ്മുടെ യാത്രക്കാർക്കൊക്കെ ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്തായാലും സംസ്ഥാനം ഒരുക്കമാണ് മഴയെ വരവേൽക്കാൻ. കാരണം അതിശക്തമായ ചൂട് തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമായി തന്നെയാണ് മഴ എത്തുന്നത്. ഒപ്പം തന്നെ ഈ മുന്നറിയിപ്പുകൾ അത് കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. എന്തായാലും മൺസൂൺ എത്തുന്നതിന് മുൻപും ഇത്തവണ മഴ ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ശക്തമായി തന്നെ ലഭിക്കുന്നു എന്നതാണ്. ആര്യ.
തീർച്ചയായും ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മഴ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുറത്തു പോകുന്നവർ കുടയൊക്കെ എടുത്ത് മറ്റ് ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ ശ്രദ്ധിച്ച് വേണം ഇനി നമ്മൾ ഓരോ നിമിഷവും നീങ്ങാൻ എന്നർത്ഥം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമുക്കറിയാം കോഴിക്കോടുണ്ടായ തീപിടുത്തം എത്രത്തോളം വലിയൊരു അപകടമാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഭാഗ്യം കൊണ്ട് ആളപായമൊന്നും ഇല്ലെങ്കിൽ പോലും വലിയ നാശനഷ്ടം, ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് അവിടുത്തെ തീപിടുത്തത്തിൽ ഇന്നലെ ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. പ്രദേശത്ത് ഇന്ന് വിവിധ വകുപ്പുകളുടെ പരിശോധന നടക്കും. തീ അണയ്ക്കാൻ വീഴ്ചയുണ്ടായെന്ന ആരോപണത്തിലും അന്വേഷണം ഉണ്ടാകും. ഇന്നലെ വൈകിട്ട് മൊഹ്ഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ കടകളിലേക്ക് പടർന്ന തീ മണിക്കൂറുകൾക്ക് ശേഷമാണ് നിയന്ത്രണ വിധേയമാക്കിയത്. MS Aneesh Kumar Kozhikode നിന്ന് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. Aneesh, very good morning. ഇന്നലെ ഉണ്ടായ തീപിടുത്തം അത് അത്രത്തോളം വലിയൊരു അപകടമായിരുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് കളക്ടർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഈ അന്വേഷണം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്? ഒരു പ്രാഥമികമായ ഒരു വിലയിരുത്തലുണ്ടോ എങ്ങനെ ഈ തീപിടുത്തം ഉണ്ടായി എന്നുള്ളത്?
കോഴിക്കോട് നഗരത്തിൽ നല്ല കേരളത്തിൽ തന്നെ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായാണ് ഇന്നലെ മൊഫീസിൽ ബസ് സ്റ്റാൻഡിലുണ്ടായ തീപിടുത്തത്തെ കണക്കാക്കുന്നത്. ഏതാണ്ട് 5.5 മണിക്കൂറിലധികമായി തുടർച്ചയായി ഫയർഫോഴ്സ് യൂണിറ്റുകൾ പ്രവർത്തിച്ചിട്ടാണ് ഒടുവിൽ ഈ തീ കെടുത്താൻ സാധിച്ചത്. 30 യൂണിറ്റ് ഫയർഫോഴ്സുകളാണ് ഇന്നലെ സ്ഥലത്തെത്തിയത്. ഒപ്പം വിമാനത്താവളത്തിൽ നിന്നുള്ള പ്രത്യേക ഫയർ എക്സ്റ്റിംഗ്വിഷർ സംവിധാനം ഉപയോഗിച്ചുള്ള തീ അണയ്ക്കൽ നടപടികളും ഉണ്ടായി. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ഭഗീരഥ പ്രയത്നത്തിനൊടുവിൽ തീ അണയ്ക്കാനായി. പക്ഷേ തീ അണച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ തുടരുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ തീ പിടിച്ചപ്പോൾ തന്നെ വിവരം അറിയിച്ചുവെങ്കിലും ഏതാണ്ട് അരമണിക്കൂറിലധികം വൈകിയാണ് അഗ്നിശമന സംവിധാനങ്ങൾ അവിടെ എത്തിയത്. പക്ഷേ എത്തിയ സംവിധാനങ്ങളാവട്ടെ വളരെ പെട്ടെന്ന് വെള്ളം തെളിച്ച ശേഷം വീണ്ടും വെള്ളം എത്തിച്ച് തീ അണയ്ക്കാനുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടി വന്നത്. ഒപ്പം മറ്റിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ കൂടി എത്തിയിട്ടാണ്, അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള സംവിധാനം എത്തിയ ശേഷമാണ് ക്രിയാത്മകമായ രീതിയിൽ തീയണയ്ക്കൽ നടത്തിയിരുന്ന ആക്ഷേപമാണ് ഒരു വശത്തു നിന്നും ഉയരുന്നത്.
ആദ്യത്തെ മണ്ണ് മാന്തി യന്ത്രത്തിനൊപ്പം മറ്റൊരു യന്ത്രം കൂടി അവിടേക്ക് എത്തിക്കുന്നു. രണ്ടും
എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായ പരിശോധന നടത്തേണ്ടി വരും. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിന്റെ ഈ തുണി സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായത്. കോടിക്കണക്കിന് രൂപയുടെ തുണിത്തരങ്ങൾ കത്തിനശിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ അതിനെക്കുറിച്ച് എത്രമാത്രം നഷ്ടമുണ്ടായെന്നതിനെ കുറിച്ച് തിട്ടപ്പെടുത്തൽ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. കാരണം ഈ സ്കൂൾ തുറക്കുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള തുണിത്തരങ്ങൾ അവിടെ സംഭരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു മൊത്ത വിപണന കേന്ദ്രം കൂടിയാണ്. എന്തായാലും അതിന് തൊട്ട് ചേർന്നുള്ള ഫാഷൻ ബസാറിലേക്ക് തീ പടരാഞ്ഞതിനാൽ വലിയ ഒരു അപകടം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒഴിവായി. ഒപ്പം മറ്റ് കടകളിലേക്ക് തീ പടരാതിരിക്കുന്നതിനുള്ളൊരു ജാഗ്രത ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ആദ്യം തന്നെ ഉണ്ടായി. ഫയർ ലൈനുകൾ തീർത്ത് മറ്റ് ഒരിടത്തേക്കും തീ പടരാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് അത്തരത്തിൽ ഒരു വലിയ ആശ്വാസമാണ്. ഒപ്പം ആൾനാശമോ മറ്റ് ആളുകൾക്ക് അപകടമോ ഒന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ചും ഞായറാഴ്ച ദിനമായതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിലെ തിരക്ക് കുറവായിരുന്നു. ഒപ്പം ഈ തീ പിടിച്ച കോംപ്ലക്സിലും കാര്യമായ ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് ആണ് ഏക ആശ്വാസം. അതായത് അപകടത്തിൽ ആൾനാശമോ മറ്റ് പ്രശ്നങ്ങളും ഉണ്ടായില്ല. ഒപ്പം മറ്റ് കടകളിലേക്ക് തീ പടരുന്നത് തടയാൻ കഴിയുകയും ചെയ്തു. എന്തായാലും ഇതേക്കുറിച്ചുള്ള വളരെ വിശദമായ അന്വേഷണങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കും. ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് വേണ്ടി ഏത് ഭാഗത്തു നിന്നുള്ള ഒരു പിഴവാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് തീ ആദ്യം അദൃശ്യമായത് എന്നതിനെ കുറിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തും. ഈ തുണിക്കടയിലെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, ഒപ്പം ഈ ഷോർട്ട് സർക്യൂട്ട് പോലുള്ള വിഷയങ്ങളാണോ ഇത്ര വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷണം നടത്തും. ഒപ്പം ഈ അനധികൃതമായ നിർമ്മിതികൾ ഈ ബസ് സ്റ്റാൻഡിന്റെ ബിൽഡിംഗിൽ, കോർപ്പറേഷന്റെ ഉടമസ്ഥയിലുള്ള ബിൽഡിംഗിൽ ഉണ്ടായിരുന്നുവെന്ന് പരിശോധിക്കും. അതിലേറ്റവും തിരിച്ചടിയായി മാറിയത് ഈ കെട്ടിടത്തിന്റെ പുറത്ത്, അതായത് വലിയ ലോഹപ്പാളികൾ കൊണ്ടുള്ള മറയുണ്ടായിരുന്നു, ഭിത്തി തീർത്തിരുന്നു. അതുകൊണ്ട് വെള്ളം പമ്പ് ചെയ്തെങ്കിൽ പോലും ഈ കടയ്ക്കുള്ളിലേക്ക് പൂർണ്ണമായും വെള്ളം എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ ഇത്രയധികം വൈകിയത്. അതുകൊണ്ട് ഈ സാഹചര്യത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് കളക്ടർ അറിയിച്ചിരുന്നു. ഈ തീപിടുത്തം ഉണ്ടായപ്പോഴേക്കും മറ്റു സംവിധാനങ്ങൾക്ക് അവിടേക്ക് എത്താൻ വൈകിയെന്ന ഒരു പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നും ഇന്നലെ ന്യൂസ് 18നോട് കളക്ടർ സമ്മതിച്ചു. അക്കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തും. എന്തായാലും 2 ദിവസം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്നാണ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ഫയർഫോഴ്സ് വിഭാഗത്തിന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും ഒപ്പം പോലീസിന്റെയും അന്വേഷണം ഈ കാര്യത്തിൽ നടക്കും. എന്തായാലും ഇന്ന് തകൃതിയായ അന്വേഷണങ്ങളും എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ളൊരു പരിശോധന നടക്കും. കാരണം വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ്, വാണിജ്യ സിരാ കേന്ദ്രമാണ് കോഴിക്കോട്. അവിടെ ഒരു തീപിടുത്തം ഉണ്ടായിട്ട് ഇത്രയധികം നേരം അതൊന്ന് അണയ്ക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്നത് വലിയ നാണക്കേടായി മാറിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അതേക്കുറിച്ചുള്ള വളരെ വിശദമായ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായും MS Aneesh കുമാറാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം കണ്ടതിൽ വെച്ച് വലിയ തീപിടുത്തങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്നലെ കോഴിക്കോട് നടന്നത്. നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. എങ്ങനെ ഈ തീപിടുത്തം ഉണ്ടായി, എന്തുകൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ അവിടേക്ക് ഓടിയെത്താൻ വൈകി, അതോടൊപ്പം തീ അണയ്ക്കാൻ ഇത്രത്തോളം സമയം എന്തുകൊണ്ടെടുത്തു, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. സമഗ്രമായ അന്വേഷണം തന്നെ ഈ വിഷയത്തിൽ നടക്കേണ്ടതുമുണ്ട്. എന്തായാലും ഇന്ന് വിവിധ സംഘങ്ങൾ അവിടെ പരിശോധന നടത്തുകയാണ്. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇനി ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത വരുന്നത് കൊല്ലത്ത് നിന്നാണ്. കൊല്ലം കണ്ണനല്ലൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന സഹോദരങ്ങളിൽ ഒരാൾ കൂടി മരിച്ചു. കണ്ണനല്ലൂർ ചേരിക്കോണം സ്വദേശി നീതുവാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നീതു. നീതുവിന്റെ സഹോദരി മീനാക്ഷി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. എസ് വിനീഷ് ചേരുകയാണ് വിവരങ്ങളുമായി. വിനീഷ്, വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്, വിശദാംശങ്ങൾ.
തീർച്ചയായും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കൊല്ലം കണ്ണനല്ലൂരിലാണ്, കണ്ണനല്ലൂർ ചേരിക്കോണത്താണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ചിറയിൽ വീട്ടിൽ 10 വയസ്സുള്ള അമ്പാടി, 17-കാരി നീതു, 19 വയസ്സുള്ള മീനാക്ഷി എന്നിവരായിരുന്നു മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഇതിൽ അമ്പാടിക്കായിരുന്നു ആദ്യം രോഗം ബാധിച്ചത്. ഇവരുടെ അച്ഛനും അമ്മയും അമ്പാടിയോടൊപ്പം ആശുപത്രിയിലായിരുന്നു. ഇതിനിടയിലാണ് മീനാക്ഷിക്ക് രോഗം പിടിപെടുന്നതും മൂർച്ഛിക്കുന്നതും. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സക്കിടയിൽ മീനാക്ഷിക്ക് കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് സഹോദരിയായ നീതുവിനും മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. ഈ ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. അമ്പാടി ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ജില്ലാ മെഡിക്കൽ സംഘം ഇവരുടെ വീട്ടിലെത്തുകയും ഇവിടെ നിന്നും ഈ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ഈ തൃക്കോൽവട്ടം പഞ്ചായത്തിലാണ് ഇവരുടെ വീട് ഉള്ളത്. അതുപോലെ തന്നെ
വിനീഷ, ഈ മേഖലയിൽ ഒരുപാട് പേർക്ക് രോഗബാധ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഏകദേശം 6-ൽ പരം ആൾക്കാരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. നിരവധി പേർ നിരീക്ഷണത്തിലുമാണ്. എന്തായാലും മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ഈ സഹോദരിമാരുടെ ഈ ഒരു മരണം നാട്ടിനെ ആകെ ഒരു ഭീതിപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണനല്ലൂരിലാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന സഹോദരങ്ങളിൽ ഒരാൾ കൂടി മരിച്ചത്. കണ്ണനല്ലൂർ ചേരിക്കോണ സ്വദേശി നീതുവാണ് ഇപ്പോൾ മരിച്ചത്. നേരത്തെ നീതുവിന്റെ സഹോദരി മീനാക്ഷിയും മരിച്ചിരുന്നു. ആ പ്രദേശത്ത് 6-ലധികം ആളുകൾക്ക് ഇപ്പോൾ രോഗബാധയുണ്ട്. ആരോഗ്യ സംഘം അവിടെ പരിശോധന നടത്തുകയാണ്.
മറ്റു വാർത്തകളിലേക്ക്. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന വേടന്റെ റാപ്പ് ഷോയിൽ സംഘാടക വീഴ്ച. സൗജന്യ പ്രവേശനം നൽകി നടത്തിയ പരിപാടിയിൽ എത്തിയത് നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ആളുകളാണ്. തിരക്ക് നിയന്ത്രിക്കാനായി പോലീസ് ലാത്തി വീശി. തിക്കിലും തിരക്കിലും പെട്ട് ശാരീരിക ബുദ്ധിമുട്ടുകളോടെ കുട്ടികൾ ഉൾപ്പെടെ 15-ലധികം പേർ ചികിത്സ തേടി.
വേടന്റെ പരിപാടി ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ കോട്ടമൈതാനം നിറഞ്ഞു. 7:30ഓടെ വേടനെത്തി ഷോ ആരംഭിച്ചു. തിക്കും തിരക്കും കൂടിയതോടെ ബാരിക്കേഡുകൾ തകർന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. പോലീസിന്റെ ലാത്തി വാങ്ങി സംഘാടകരും കാണികളെ അടിച്ചു. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പലതവണ പരിപാടി നിർത്തിവെച്ചു. തിക്കിലും തിരക്കിലും പെട്ട് അസ്വസ്ഥത അനുഭവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ 15ഓളം പേർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വേടന്റെ പരിപാടികളിൽ വലിയ തിരക്കുണ്ടാകുമെന്ന മുന്നനുഭവങ്ങൾ ഉണ്ടായിട്ടും വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കാതെ സൗജന്യ പ്രവേശനമാണ് നൽകിയത്. മതിയായ പോലീസും സ്ഥലത്തില്ലായിരുന്നു. മൈതാനത്തേക്ക് ആളുകൾ കയറുന്നത് നിയന്ത്രിക്കാനും സംവിധാനമുണ്ടായിരുന്നില്ല. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ പരിപാടി മുഴുവനാക്കാതെയാണ് വേടൻ മടങ്ങിയത്. News 18 Palakkad.
ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസ പൂർണ്ണസജ്ജമായി. ആധുനിക സംവിധാനങ്ങളോടെ 8 ടോൾ ഗേറ്റുകളും ഇരുവശത്തും സർവീസ് റോഡുമായാണ് ടോൾ പ്ലാസ തയ്യാറായിട്ടുള്ളത്. സ്ഥിരം വാഹനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ പാസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടോൾ പ്ലാസ വൈകാതെ പ്രവർത്തന സജ്ജമാകും.
പുതിയ ദേശീയപാത 66-ൽ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസ നിർമ്മിച്ചിട്ടുള്ളത് വെട്ടിച്ചിറയിലാണ്. പുത്തനത്താണിക്കും വളാഞ്ചേരിക്കുമിടയിൽ വെട്ടിച്ചിറ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്ററോളം മാറിയാണ് ടോൾ പ്ലാസ തയ്യാറായിട്ടുള്ളത്. ഇരുവശങ്ങളിലേക്കുമായി 8 ടോൾ ഗേറ്റുകളാണ് പ്ലാസയിലുള്ളത്. ഇതിനു പുറമെ ഇരുചക്ര വാഹനങ്ങൾക്കും ടോൾ ഇല്ലാത്ത വാഹനങ്ങൾക്കും കടന്നു പോകുന്നതിനായി സർവീസ് റോഡും തയ്യാറായിട്ടുണ്ട്. ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകളാണ് ടോൾ പ്ലാസയിൽ പ്രവർത്തിക്കുക. പുത്തനത്താണിയിൽ നിന്ന് ചുങ്കത്തെ അപകട വളവ് ഒഴിവാക്കിയാണ് പുതിയ ദേശീയപാത കടന്നുപോകുന്നത്. വെട്ടിച്ചിറയിൽ നിന്ന് ആരംഭിക്കുന്ന ഫ്ലൈ ഓവർ 100 മീറ്ററോളം മുന്നോട്ടു പോകുമ്പോൾ കരിപ്പൂർ ടൗണിലെത്തുന്നതിന് മുൻപായാണ് ടോൾ പ്ലാസ തയ്യാറാക്കിയിട്ടുള്ളത്. ടോൾ പിരിവിനായുള്ള എല്ലാ സജ്ജീകരണങ്ങളും പ്ലാസയിൽ തയ്യാറാണ്. ദേശീയപാതയിലെ വീതി കൂടിയ സ്ഥലം കൂടിയാണിവിടം.
ഭാവിയിൽ ഇവിടം വിശ്രമ കേന്ദ്രമായേക്കുമെന്ന് മുൻകൂട്ടി കണ്ട് ഏറെ മുൻപ് തന്നെ തട്ടുകടയടക്കം ഭക്ഷണശാലകളും ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ടോൾ പിരിവ് ആരംഭിക്കുന്നതോടെ സ്ഥിരം വാഹനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്ലാസയുടെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരുടെ കാർ, ജീപ്പ്, വാൻ എന്നിവയ്ക്ക് ഒരു മാസത്തേക്ക് 150 രൂപയുടെ പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 30 തവണ ഈ പാസ് ഉപയോഗിച്ച് ടോൾ പ്ലാസ വഴി യാത്ര ചെയ്യാം. അതേസമയം വാണിജ്യ വാഹനങ്ങൾക്ക് ഈ പാസ് ലഭിക്കുകയുമില്ല. 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള ലോക്കൽ കമേഴ്ഷ്യൽ വാഹനങ്ങൾ ഒറ്റ യാത്രയ്ക്ക് 15 രൂപയും 20 കിലോമീറ്ററിനുള്ളിലെ ട്രക്കുകൾക്ക് ഒറ്റത്തവണ യാത്രയ്ക്ക് 25 രൂപയും നൽകിയാൽ മതി. സ്കൂൾ ബസ്സുകൾക്ക് 1000 രൂപയുടെ പ്രതിമാസ പാസും അനുവദിക്കും. ആറുവരിപ്പാത പൂർണ്ണമായി ഗതാഗതത്തിന് വിട്ടു നൽകിയ ശേഷമാകും മലപ്പുറം ജില്ലയിലെ ടോൾ പിരിവ് ആരംഭിക്കുക. ന്യൂസ് 18 തിരൂർ.
പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ് ഇടുക്കിയിലെ വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനായി അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി. കൊച്ചി ധനുഷ്കോടി പാതയ്ക്ക് കുറുകെ മൂന്നിടങ്ങളിലാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ പദ്ധതി ഒരുക്കിയത്. സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണിത്.
കാട്ടാനക്കൂട്ടങ്ങളും വന്യമൃഗങ്ങളും ദേശീയപാതയിൽ ഇറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ബോഡിമെട്ടിനടുത്ത് തൊണ്ടിമല, പൂപ്പാറയ്ക്കടുത്ത് മൂലത്തുറ, ആനയിറങ്കൽ എന്നിങ്ങനെ 3 സ്ഥലങ്ങളിലാണ് ഇതിനായി സ്ഥലം കണ്ടെത്തിയത്. ദേശീയപാതയ്ക്കായി വനംവകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്തിനും മുറിച്ചുമാറ്റിയ മരങ്ങൾക്കും പകരമായി ദേശീയപാത വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning Authority അഥവാ കാപ്പയിൽ അടച്ച 6 കോടി 90 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ഉപയോഗിക്കുന്നത്. ഒരു വർഷം മുൻപ് ദേശീയപാത വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർബ്രിഡ്ജുകളുടെയും രൂപരേഖയും വനംവകുപ്പ് ക്യാമ്പയ്ക്ക് സമർപ്പിച്ചിരുന്നു. ദേവികുളം ഗ്യാപ്പിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ 4 മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ആളുകളെ സംബന്ധിച്ചും വാഹനങ്ങൾക്കും അതുപോലെ വന്യമൃഗങ്ങൾക്കും വളരെയേറെ സംരക്ഷണം നൽകുന്നൊരു പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതി ഇപ്പോൾ 2 വർഷമായിട്ടും നിലച്ചിരിക്കുകയാണ്. എവിടെയാണ് അതിൻ്റെ ഫണ്ട്, എന്താണത് ചെയ്യുന്നത് എന്ന് നിലവിൽ യാതൊരു വിവരവുമില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
വനം വകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങളില്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ദേശീയപാത നിർമ്മാണം പൂർത്തിയായിട്ടും അണ്ടർപാസുകളുടെ പണി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇതോടെ സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണ് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നത്. ന്യൂസ് 18 ഇടുക്കി.
മോഷണം പോയ മൊബൈൽ ഫോണുകൾ വീണ്ടെടുത്ത് ഉടമസ്ഥർക്ക് നൽകി മലപ്പുറം കുറ്റിപ്പുറം പോലീസ്. 20ഓളം മൊബൈൽ ഫോണുകളാണ് കുറ്റിപ്പുറം പോലീസ് ഉടമസ്ഥർക്ക് വീണ്ടെടുത്ത് നൽകിയത്. വില കൂടിയ ഐഫോണുകളടക്കം ദിവസങ്ങൾക്കുള്ളിൽ ഉടമസ്ഥരുടെ കൈകളിൽ തിരിച്ചെത്തി.
കഴിഞ്ഞ ഏതാനും മാസത്തിനകം 20ഓളം മൊബൈൽ ഫോണുകളാണ് കുറ്റിപ്പുറം പോലീസ് ഉടമസ്ഥർക്ക് വീണ്ടെടുത്തു നൽകിയത്. വില കൂടിയ ഐഫോണുകളടക്കം ദിവസങ്ങൾക്കുള്ളിൽ ഉടമസ്ഥരുടെ കൈകളിൽ തിരിച്ചെത്തി. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാരുടെ ഒട്ടേറെ മൊബൈൽ ഫോണുകൾ കഴിഞ്ഞ മാസങ്ങളിൽ നഷ്ടമായിരുന്നു. വില കൂടിയ ഫോണുകൾ മോഷണം നടത്തിയ ശേഷം പല കടകളിലും വിൽപ്പന നടത്തിയതായി കണ്ടെത്തി.
ഇവയെല്ലാം പോലീസ് എത്തി തിരിച്ചുപിടിച്ചു. യാത്രക്കിടെ താഴെ വീണ് നഷ്ടമായ ഫോണുകളും കണ്ടെത്തി ഉടമസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. Kuttippuram police station PRO Vipin സേതുവിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോണിൽ ആരെങ്കിലും ഈ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആരെങ്കിലും കളവ് ചെയ്ത മുതലാണെങ്കിൽ അത് ആരെങ്കിലും ഏതെങ്കിലും കടകളിൽ വിറ്റ് അത് വേറെ ആരെങ്കിലും വാങ്ങിയിട്ട് അതിൽ സിം ഇടുമ്പോഴാണ് നമുക്ക് ഇത് കിട്ടുക. അല്ലെങ്കിൽ ഏതെങ്കിലും സിം അതിൽ വീണ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും അത് ആക്സസ് ആയ സ്ഥലം, അത് എത്ര സമയം അത് ഉപയോഗിച്ചു, ആ ഇട്ട സിമ്മിൻ്റെ നമ്പർ ഡീറ്റെയിൽ നമുക്ക് വരും. ആ നമ്പർ വെച്ചിട്ട് നമ്മളവരെ ട്രാക്ക് ചെയ്തിട്ട് അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് അവരെ ഒന്നിനും ഇവിടെ വരുത്തിയിട്ടോ അല്ലെങ്കിൽ നമുക്കത് എങ്ങനെയാണോ അത് അവരിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളത് വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യാറ്.
കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റ് വഴിയാണ് മൊബൈൽ ഫോണുകൾ കണ്ടെത്തുന്നത്. ഫോൺ മോഷണം പോവുകയോ നഷ്ടമാവുകയോ ചെയ്താൽ വെബ്സൈറ്റ് വഴി IMEI number നൽകി ബ്ലോക്ക് ചെയ്യുകയാണ് ആദ്യം നൽകുക. ബ്ലോക്ക് ചെയ്യുന്ന ഫോണിൽ ആരെങ്കിലും മറ്റൊരു സിം കാർഡ് ഉപയോഗിക്കുന്നതോടെ അവരുടെ ലൊക്കേഷനും മറ്റു വിവരങ്ങളും ലഭ്യമാകും. രാജ്യത്ത് ഇതുവരെ ഇത്തരത്തിൽ 19,149 മൊബൈൽ ഫോണുകൾ ഈ വെബ്സൈറ്റ് വഴി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. News18 Tirur.
കൊട്ടാരക്കരയിൽ നിന്ന് ഗ്രാമീണ മേഖലകളിലൂടെയുള്ള KSRTC ദീർഘദൂര സർവീസുകൾ ധനമന്ത്രി KN Balagopal flag off ചെയ്തു. കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെട്ട് എറണാകുളം, കോട്ടയം, തൊടുപുഴ എന്നിവിടങ്ങളിൽ എത്തുന്ന 3 ബസ്സുകളാണ് പുതുതായി ആരംഭിച്ചത്.
പുലർച്ചെ 5:30-ക്ക് പുറപ്പെടുന്ന എറണാകുളം, 6:20-ന് പുറപ്പെടുന്ന കോട്ടയം, 4:30-ക്ക് പുറപ്പെടുന്ന തൊടുപുഴ എന്നീ ബസ്സുകളാണ് പുതിയതായി സർവീസ് ആരംഭിച്ചത്. ഗ്രാമീണ റോഡുകളിലൂടെ കടന്നുപോകുന്ന ബസ്സുകളായതിനാൽ സാധാരണക്കാർക്കും സർവീസ് ഗുണകരമാകും. ബസ്സുകളുടെ കന്നിയോട്ടം ധനമന്ത്രി KN Balagopal flag off ചെയ്തു.
വളരെ വലിയ വികസനം ഉണ്ടായി. വളരെ പഴക്കമുള്ള സ്റ്റാൻഡുകളിലൊന്നാണ്. ഈ സ്റ്റാൻഡിൽ കൂടുതൽ സൗകര്യം ഉണ്ടാവേണ്ട ആവശ്യമാണ് കാലോചിതമായി. ഇപ്പോൾ പുതിയ കെട്ടിട നിർമ്മാണം ഇവിടെ ആരംഭിക്കാൻ പോവാണ്. ഇതിനെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി ഏകദേശം 8 കോടിയോളം രൂപ വരുന്ന ഒരു പദ്ധതിയാണ് കൊട്ടാരക്കര KSRTC bus സ്റ്റാൻഡിന്റെ ആധുനികവൽക്കരണവുമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേഷൻ ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ യാത്രക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം കിട്ടുന്ന, ഇരിക്കാൻ വെയിറ്റിംഗ് സ്ഥലവും നല്ല റെസ്റ്റോറന്റും എല്ലാം അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ബസ് സ്റ്റാൻഡിനകത്ത് വരും.
കണ്ടക്ടർമാർക്ക് ETM മെഷീനും ഡ്രൈവർക്ക് വേബില്ലും മന്ത്രി നൽകി. കൊട്ടാരക്കരയിലെ KSRTC bus stand, garage എന്നിവയുടെ നവീകരണവും ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. News 18 Kottarakkara.
ഇപ്പോൾ നമ്മൾ നാട്ടിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. ഇനി പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിലേക്ക് മടങ്ങിയെത്താം എത്രയും വേഗം. അതിനു മുമ്പ് നല്ല വാക്ക് കാണാം.